ഭൂദേവന്മാരും മുനീന്ദ്രന്മാരുമായി പിന്നെ മോദേന കുശലവന്മാർക്കഭിഷേകം ചെയ്തു. മോദേന കുശലവന്മാർക്കഭിഷേകം ചെയ്തു. നാലംഗപ്പടയോടു ധനരത്നാദികളും ബാലന്മാർക്കനവധി കൊടുത്തു രാമചന്ദ്രൻ. ഗാഢമായാശ്ലേഷിച്ചു ചുംബിച്ചു നെറുകയിൽ ഗൂഢമായി സീതാദേവി തന്നെയോർത്തിതു രാമൻ. ശത്രുഘ്നനതുകാലം ദൂതവാക്യങ്ങൾ കേട്ടു പുത്രന്മാരെയുമോരോ രാജ്യേ വാഴിച്ചു. ബഹുവിത്തവും ചതുരംഗസേനയും നൽകി പുനരത്തലെന്നിയേ വാഴ്വിന്നെന്നനുഗ്രഹിച്ചിതു. പിന്നെ വേഗേന ചെന്നു രാഘവൻ തന്നെ തൊഴുതെന്നെയും കൂടെ കൊണ്ടുപോകേണമെന്നു ചൊന്നാൻ. നീ കൂടെ പോന്നാലുമെന്നരുളി ചെയ്തു നാഥനാകുലമകന്നിതു സുമിത്രാതനയനും വാനരവരന്മാരും രാക്ഷസ വീരന്മാരും. മാനവേന്ദ്രനെ വന്നു വന്നിച്ചാരതുകാലം എങ്ങെഴുന്നള്ളത്തവിടേക്കു നിന്തിരുവടി ഞങ്ങളെ കൂടെ കൊണ്ടു പോകണം മടിയാതെ. അന്നേരം വിഭീഷണൻ തന്നോടു രഘുപതി നന്ദിച്ചു വിളിച്ചരുൾ ചെയ്തിതു മധുരമായി. ആദിത്യചന്ദ്രന്മാരുമാകാശഭൂമികളും യാതൊരു കാലമുള്ളൂ കേവലമത്ര നാളും ലങ്കയിൽ നിശാചര രാജാവായി വാഴ്ക ഭവാൻ. സങ്കടം വിശ്വത്തിനുമുണ്ടാകയില്ല എന്നാൽ. പിന്നെ മാരുതി തന്നോടരുളി ചെയ്തു നാഥൻ, മുന്നമേ എന്നോടപേക്ഷിച്ചതില്ലയോ ഭവാൻ. എത്ര നാളേക്കു രാമചരിതമുള്ളൂ ഭുവി, അത്ര നാളേക്കും ജീവിക്കേണം ഞാനെന്നിങ്ങനെ നീ എന്നോടർത്ഥിച്ചതിനന്തരം വന്നിടാതെ വാഴുക പിന്നെ ബ്രഹ്മപദവും പ്രാപിച്ചാലും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.